ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. 2025 അധ്യയന വർഷവും ദർശന സർവീസ് സൊസൈറ്റി പാവപ്പെട്ട വിദ്യാർത്ഥികളോടൊപ്പം. കഴിഞ്ഞ കാലങ്ങളിലെ പോലെ ഈ വർഷവും ദർശന 25 പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ അടങ്ങിയ കിറ്റ് വിതരണം ചെയ്തു. ദർശന സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് അമിഗോസ് കേന്ദ്രീയ വിദ്യാലയം എറണാകുളം 77-89 ബാച്ചുകളുടെ സഹകരണത്തോടെ മെയ് 11 ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ദർശന സർവീസ് സൊസൈറ്റിയുടെ ഓഫീസിൽ വെച്ച് പഠനോപകരണങ്ങൾ അടങ്ങിയ കിറ്റ് വിതരണം നടത്തി. ഉദ്ഘാടനം ഫാദർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ CMI നിർവഹിച്ചു. ദർശന എന്നും പാവപ്പെട്ടവർക്കും ഭിന്നശേഷിക്കാർക്കും വിധവകൾക്കും താങ്ങും തണലുമായി ദർശനയ്ക്ക് കഴിയുന്നതിനനുസരിച്ച് ഇത്തരത്തിലുള്ള വ്യക്തികളെ ഇനിയും സഹായിക്കുന്നതാണ്. അമിഗോസ് കേന്ദ്രീയ വിദ്യാലയം എറണാകുളം 1977, 1989 ബാച്ചുകളിലെ സുബ്രഹ്മണ്യ അയ്യർ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തി. പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തവർ സുബ്രഹ്മണ്യൻ അയ്യർ, സുനിത് നായർ, അജിതൻ, ഗീത ആനന്ദ്, സുജ കരുണാകർ. തദവസരത്തിൽ ദർശന service society vice president Shri Akhil Kumar, Darshana service society secretary Shri mini Ouseph, Darshana club president Shri Saju John, manager Shrimati Shini Francis, coordinator Sebin Sunny, Joel Jose, Alshi Alvin തുടങ്ങിയവർ പൊതുചടങ്ങിൽ പങ്കെടുത്തു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.